ലേബർ കോഡ് പിൻവലിക്കണമെന്ന് ആവശ്യം.
എഐടിയുസി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാന്തോപ്പ് മൈതാനിയിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാനാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ നീക്കമെന്നും ലേബർ കോഡ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും എഐടിയുസി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാന്തോപ്പ് മൈതാനിയിൽ സായാഹ്ന ധർണ നടത്തി. സമരം സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ ഉദ്ഘാടനം ചെയ്തു.
പ്രസ്ഥാനങ്ങളും 100 ദിവസം എന്നുള്ളത് 200 ദിവസമായി വർദ്ധിപ്പിക്കണമെന്നും അതുപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതിക്ക് നൽകുന്ന കൂലി വർധനവും എല്ലാം ആവശ്യപ്പെട്ടുകൊണ്ട് നിരന്തര സമരരംഗത്ത് വന്നതാണ്. എന്നാൽ രണ്ടായിരത്തി ആ പിന്നെ തൊഴിലുറപ്പ് പദ്ധതി വന്നപ്പോൾ രാജ്യത്തെ കോൺഗ്രസ് പാർട്ടി ഈ രാജ്യത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. ഞങ്ങളുടെ ഗവൺമെന്റ് കൊണ്ടുവന്ന കാര്യമാണ്, ഞങ്ങളാണ് ഈ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവന്നതെന്ന് പറയുന്നു. എന്നാൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കിയത് കോൺഗ്രസ് നേതാവായ ഡോക്ടർ മൻമോഹൻ സിംഗ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആയിരിക്കുമ്പോൾ തന്നെ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്നാൽ കോൺഗ്രസ് പാർട്ടിക്ക് 1984-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ വധത്തെ തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ 543 അംഗ ലോകസഭയിൽ 454 എംപിമാരുടെ പിന്തുണയുണ്ടായിരുന്നു. അത്രമാത്രം മൃഗീയ ഭൂരിപക്ഷം നിങ്ങൾക്ക് ലോകസഭയിൽ ഉണ്ടായിരുന്നപ്പോൾ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പോലെ ഒരു തൊഴിലുറപ്പ് നൽകുന്ന പദ്ധതി നടപ്പിലാക്കിയിട്ടില്ല.
P Balakrishnan, C K Baburaj, P mini, Gangadharan Pallikkappil, K Chandrasekharan, block panchayat vice president P Govindan, Kanhangad municipal councillor P M Minimol എന്നിവർ സംസാരിച്ചു. കെ ശാർങ്ങാധരൻ അധ്യക്ഷത വഹിച്ചു. എ ദാമോദരൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.